വ്യാജ തൊഴിൽ തട്ടിപ്പിൽ പത്തനംതിട്ട പന്തളത്തും ED raid. മുൻ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥൻ സുനിൽകുമാറിന്റെ വീട്ടിലാണ് പരിശോധന. പട്നയിൽ നിന്നുള്ള ED സംഘമാണ് പരിശോധന നടത്തുന്നത്. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ഒപ്പം ചേരുന്നു. ഗോകുൽ, പറയൂ.
വീട്ടിൽ ED പരിശോധന നടത്തിയത്. നിലവിൽ ഈ പട്നയിൽ നിന്നുള്ള ED സംഘമാണ് പരിശോധന നടത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഒരു വ്യാജ തൊഴിൽ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട പരിശോധനയാണ് നടന്നതെന്നും മനസ്സിലാക്കുന്നു. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ പലയിടങ്ങളിലുണ്ട്, ഒപ്പം രാജ്യത്ത് പലയിടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് ED, പട്നയിൽ നിന്നുള്ള ED സംഘം ഒരുമിച്ച് റെയ്ഡ് നടത്തി എന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് 40ഓളം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ, അതായത് വിവിധ വകുപ്പുകളിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് വലിയ തട്ടിപ്പ് നടത്തിയെന്ന് സംബന്ധിച്ചിട്ടുള്ള ഒരു കേസാണ്. അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ ഉൾപ്പെടെ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. സുനിൽകുമാർ എന്നാണ് ഈ പന്തളത്തെ ഈ വ്യക്തിയുടെ ആ പേര്. പന്തളത്ത് കൂടാതെ പത്തനംതിട്ടയിൽ അടൂരിലും റെയ്ഡ് നടന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഒപ്പം കേരളത്തിന്റെ മറ്റു ചില ഭാഗങ്ങളിലും 4ഓളം കേന്ദ്രങ്ങളിൽ കേരളത്തിൽ റെയ്ഡ് നടന്നതായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ സുനിൽകുമാറിനെ നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. സുനിൽകുമാർ പറഞ്ഞതനുസരിച്ച് തന്നെ ഇത് മനഃപൂർവ്വം കൊടുക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ്, EDയെ ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കാനുള്ള ശ്രമമാണ്. താൻ സർവീസിൽ നിന്നും വിരമിച്ച ശേഷം ബിസിനസ് തുടങ്ങാനായിട്ട് ഒരു സംഘവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവർ പിന്നീട് കള്ളപ്പണ ഇടപാടൊക്കെ ഉള്ള ആളുകളാണ് എന്ന് താൻ മനസ്സിലാക്കിയിരുന്നു. അവർ തൊഴിൽ തട്ടിപ്പ് നടത്തിയിരുന്നു. തുടർന്ന് അവർക്കെതിരെ EDക്കും പോലീസിനും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ആ കമ്പനി അല്ലെങ്കിൽ ആ താൻ പരാതി നൽകിയ അവർ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ EDയെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എന്നും താൻ ഒരു തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്നുമാണ് സുനിൽകുമാർ എന്തായാലും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വീട്ടിലെ പരിശോധന നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് ED മടങ്ങിയിട്ടുണ്ട്. നിർണായകമായിട്ടുള്ള രേഖകൾ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന കാര്യം ഈ തൊഴിൽ തട്ടിപ്പ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള വിവരശേഖരണത്തിനാണ് വീട്ടിൽ റെയ്ഡ് നടത്തിയതെന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. കൃഷ്ണ.
യെസ്, വ്യാജ തൊഴിൽ തട്ടിപ്പിൽ പത്തനംതിട്ട പന്തളത്തും EDയുടെ റെയ്ഡ്. മുൻ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥൻ സുനിൽകുമാറിന്റെ വീട്ടിലാണ് പരിശോധന. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ രമേശ്.